ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മളൊരു മീൻ കറി ആയിട്ടാണ് വന്നിട്ടുള്ളത്, ഒരു വെറൈറ്റി. അപ്പോൾ അതിനായിട്ട് ആവോലിയാണ്, ചെറിയ ആവോലിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്യാനായിട്ടാണ്. അപ്പോൾ അതാ രണ്ട് സൈഡിലും കത്രിക കൊണ്ടാണ് അതിൻ്റെ തലയുടെ ഭാഗത്തുള്ള അതൊക്കെ കളയണത്. അതുപോലെ സൈഡിലുള്ള അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് എടുക്കണ വീഡിയോ ആണ് ഫസ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതെല്ലാം രണ്ട് സൈഡിലും ഇതാക്കി തലൊക്കെ മുറിച്ച് വാലും കട്ട് ചെയ്തിട്ട് എല്ലാതും ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ക്ലീൻ ചെയ്തിട്ട് അത് കഴുകി വൃത്തിയാക്കിയിട്ടാണ് ഇനി വെച്ചിട്ടുള്ളത്. ഞാൻ അതിനായിട്ട് കറിക്ക് ഇതാ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഒരു പതിനഞ്ച് അല്ലി ചുവന്നുള്ളി നന്നാക്കി കഴുകിയിട്ട് അതും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വേപ്പിൻ്റെ ഇലയും. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിന് ശേഷം മല്ലിപ്പൊടിയാണ് ഫസ്റ്റ് ഇട്ട് കൊടുക്കുന്നത്. ഒന്നേക്കാ ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു വലിയ ടീസ്പൂൺ മുളകും പൊടിയും കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ടൊന്ന് ചെറുതായി ഒന്ന് ഇളക്കി കൊടുക്കാം. ചെറിയ തീയിലാണ് വെച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ അതൊന്ന് ചെറുതായി ഒന്ന് ചൂടാക്കി എണ്ണ വെളിച്ചെണ്ണയിൽ ചൂടാക്കിയ ശേഷം തേങ്ങയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു മുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒന്ന് ചൂടാറാൻ വെച്ചിട്ടുണ്ട്. മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ടൊന്ന് അരച്ചെടുക്കാം. നന്നായി അരഞ്ഞ് കിട്ടണം. അപ്പോൾ അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു അര കപ്പ് വെള്ളമാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത് ചെറിയ കപ്പിന്. അതിനായിട്ട് ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു തക്കാളി, പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചതാണ്. പച്ചമുളക് നീളത്തിൽ മുറിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പാകത്തിന് പുളിയും ഉപ്പും ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് തിരുമ്പി ചേർക്കാം അതിലേക്ക്. എന്നിട്ട് അരപ്പതിലേക്ക് ഒഴിച്ച് കൊടുത്ത് പാകത്തിന് ആ മിക്സിയുടെ ജാറിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. തോനെ വെള്ളം ഒഴിക്കണ്ട, ഒരുവിധം വെള്ളം മതി കറിക്ക് അത്യാവശ്യമുള്ളത്. ഇത് അതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി അത് തിളച്ച് ഒന്ന് ഇതായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കയ്യിൽ കൊണ്ടൊന്നും കൂടെ ഇളക്കി കൊടുത്ത് കറി ഒന്ന് നന്നായിട്ട് വറ്റിയ ശേഷമാണ് അതിലേക്ക് മീനിട്ട് കൊടുക്കുന്നത്. അപ്പോൾ കറിയൊക്കെ നന്നായി വറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതാ മീൻ അതിലേക്കിട്ട് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചെറുതായി ഇളക്കിയാൽ മതി. അതുപോലെ തന്നെ മീൻ നന്നായി വേവേണ്ട ആവശ്യമില്ല. ചെറിയ ഓലിക്കുട്ടിയായ കാരണം അപ്പം മൂടി വെച്ചിട്ടൊന്നും കൂടെ വേവിച്ചെടുത്ത് മീനെല്ലാം നന്നായിട്ട് എല്ലാതും പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇതാ കറി ഒന്നും കൂടെ വറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി അതൊന്ന് തീ ഓഫ് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ചതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായ ശേഷം അതിലേക്ക് ചെറിയ ഉള്ളി അരിഞ്ഞതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തൊന്ന് താളിച്ചെടുക്കാം. അപ്പോൾ ഉള്ളിയൊക്കെ നന്നായി മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരാം.